യുക്രൈനുമായുള്ള യുദ്ധത്തിൽ അറുപത്തിയാറായിരത്തിലധികം റഷ്യൻ സൈനികർ മരിച്ചതായി സ്വതന്ത്ര റഷ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ബി ബി സി റഷ്യൻ സർവീസുമായി ചേർന്നാണ് യുദ്ധത്തിൽ മരണപ്പെട്ട സൈനികരുടെ പട്ടിക മീഡിയസോണ തയ്യാറാക്കിയത്. കഴിഞ്ഞ ഏപ്രിൽ കൊല്ലപ്പെട്ട അമ്പതിനായിരം റഷ്യക്കാരുടെ പേരുകൾ കണ്ടെത്തിയതായി അവർ അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് മുപ്പത് വരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അറുപത്തിയാറായിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് റഷ്യൻ സൈനികരുടെ പേരുകൾ തങ്ങൾക്കറിയാമെന്ന് മീഡിയസോണയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ നാലാഴ്ചക്കിടെ നാലായിരത്തി അറുന്നൂറിലധികം പേരാണ് മരണപ്പെട്ടത്. എന്നാൽ പല സൈനികരുടെയും മരണങ്ങൾ പരസ്യമാക്കാത്തതിനാൽ ഇത് കൃത്യമായ കണക്കല്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. കുർസിക് മേഖലയിൽ യുക്രൈന്റെ ആക്രമണവുമായി പുതിയ മരണസംഖ്യയ്ക്ക് ബന്ധമില്ലെന്ന് മീഡിയസോണയിലെ പത്രപ്രവർത്തകർ പറഞ്ഞു. നിർബന്ധിത സൈനിക സേവനത്തിൽ ഏർപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ട് സൈനികർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് കണ്ടെത്തി. ഇതിൽ ഏറ്റവും ഉയർന്ന കണക്കുകൾ ആദ്യ മാസങ്ങളിലാണ്. എന്നാൽ ഇവർക്ക് പ്രൊഫഷണൽ സൈനിക കരാറുകളിൽ ഒപ്പിടാമെന്നതിനാൽ ഈ കണക്കുകൾ കൃത്യമല്ലെന്ന് സൂചിപ്പിക്കുന്നു. യുക്രൈനിൽ ഏകദേശം ഏഴ് ലക്ഷം റഷ്യൻ സൈനികർ യുദ്ധം ചെയ്യുന്നുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ജൂണിൽ പറഞ്ഞിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ രണ്ട് വർഷത്തിനുള്ളിൽ മുപ്പത്തിയോരായിരം യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായി ഫെബ്രുവരിയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നീക്കം റഷ്യ തള്ളി. യുക്രൈനിൽ പ്രത്യേക സൈനിക ഓപ്പറേഷൻ തുടരുമെന്നും റഷ്യ പ്രഖ്യാപിച്ചു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതിയുടെ മുഴുവൻ വിശദാംശങ്ങളും വെളിപ്പെടുത്താൻ യുക്രൈൻ പ്രസിഡന്റ് തയ്യാറായില്ല. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും അദ്ദേഹത്തിന് ശേഷം യു എസിൽ അധികാരത്തിൽ വരുന്നവർക്ക് മുന്നിൽ പദ്ധതി അവതരിപ്പിക്കുമെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യക്കുള്ളിൽ ആഴത്തിൽ അക്രമം നടത്താൻ യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിക്കാൻ യുക്രൈൻ സൈന്യത്തെ അനുവദിക്കാൻ വാഷിംഗ്ടണിൽ സമ്മർദ്ദം ചെലുത്തുന്ന കാര്യവും സെലൻസ്കി പരിഗണിക്കുന്നുണ്ട്. എന്നാൽ മേഖലയിൽ തങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ഓഗസ്റ്റ് ആറിന് റഷ്യൻ അതിർത്തിയിൽ കയറി യുക്രൈൻ അഴിച്ചുവിട്ട നുഴഞ്ഞുകയറ്റ അക്രമത്തെ ചെറുക്കുന്നതിലാണ് ക്രെംലിൻ നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കൂടാതെ കിഴക്കൻ യുക്രൈനിലെ ഡൊനറ്റ്സ്കി മേഖലയിൽ ശക്തമായ ആക്രമണം റഷ്യ നടത്തുന്നുണ്ട്. യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് റഷ്യ പ്രഖ്യാപിച്ചതോടെ മേഖലയിൽ സംഘർഷാവസ്ഥ തുടരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതോടെയാണ് ഇന്ത്യക്ക് കുറഞ്ഞ ചെലവിൽ ക്രൂഡ് റഷ്യയിൽ നിന്ന് ലഭിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനെ ആക്രമിച്ചതിനു ശേഷം യു എസും യൂറോപ്യൻ യൂണിയനും റഷ്യയ്ക്ക് കനത്ത ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മുമ്പ് റഷ്യൻ ക്രൂഡിന്റെ അറുപത്തിയഞ്ച് ശതമാനവും വാങ്ങിയിരുന്നത് യു എസും യൂറോപ്യൻ യൂണിയനുമായിരുന്നു. ഉപരോധങ്ങൾ റഷ്യയെ പുതിയ വാങ്ങലുകാരിലേക്ക് തിരിയാൻ നിർബന്ധിതരാക്കുകയായിരുന്നു. ഇന്ത്യ ഇപ്പോൾ അതിന്റെ അസംസ്കൃത എണ്ണ ഇറക്കുമതിയുടെ നാൽപ്പത് ശതമാനവും റഷ്യയിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. ഇത് ശരാശരി പ്രതിദിനം ഒന്നേ ദശാംശം ആറ് ദശലക്ഷം ബാരൽ വരുമെന്ന് അന്താരാഷ്ട്ര എനർജി ഏജൻസിയായ ബിംകോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് മുമ്പുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച ആയിരം ശതമാനം വർധനവാണിത്. ജൂലൈയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ഇന്ത്യ ചൈനയെ പിന്തള്ളുകയും ചെയ്തു. കഴിഞ്ഞ മാസം പ്രതിദിനം രണ്ട് ദശാംശം പൂജ്യം ഏഴ് ദശലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്നത്. ചൈന ഈ കാലയളവിൽ ഒന്ന് ദശാംശം ഏഴ് ആറ് ദശലക്ഷം ക്രൂഡാണ് ഇറക്കുമതി ചെയ്തത്. അതേസമയം ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന എണ്ണ ആവശ്യകത മൂലം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി മതിയാകില്ലെന്നാണ് ബിംകോ പ്രവചിക്കുന്നത്. ഇന്ത്യയെ ബദൽ വിതരണക്കാരെ തേടുന്നതിലേക്ക് ഈ സാഹചര്യം ഇന്ത്യയെ നയിച്ചേക്കും. News desk Keralakaumudi.